ഒരു കുട്ടിയുടെ അക്കാദമിക് പ്രകടനം വിലയിരുത്തുന്നതിനുള്ള ഒരു പ്രധാന മാർഗമാണ് പരീക്ഷ. കുട്ടിക്ക് അധിക സഹായം ആവശ്യമുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ ഇത് മാതാപിതാക്കളെ സഹായിക്കുന്നു. രക്ഷിതാക്കൾക്ക് കുട്ടികളെ പരീക്ഷയ്ക്ക് സജ്ജമാക്കാൻ നിരവധി മാർഗങ്ങളുണ്ട്. ഒരു രക്ഷിതാവ് അവരുടെ കുട്ടികൾക്ക് ടെസ്റ്റിലുടനീളം ഒരു സഹായിയായി പ്രവർത്തിക്കണം. ആവശ്യമുള്ളപ്പോൾ അവരെ പ്രചോദിപ്പിക്കുകയും പിരിമുറുക്കം ഒഴിവാക്കുകയും ചെയ്യണം. അവരുടെ ജീവിതത്തിൽ ഇടപെടുകയും പരീക്ഷകൾക്ക് എങ്ങനെ തയ്യാറാകണം എന്നതിനെക്കുറിച്ചുള്ള നുറുങ്ങുകൾ നൽകുകയും ചെയ്യുന്നതിലൂടെ ഒരു രക്ഷിതാവിന് പിന്തുണയുടെയും പ്രചോദനത്തിൻ്റെയും പ്രധാന ഉറവിടമാകാൻ കഴിയുന്നു. അതിനായി 10 നുറുങ്ങുകൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. പക്ഷേ അത് കേൾക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഒരു കാര്യം ഓർമ്മയിൽ വെക്കുക. എല്ലാ കുട്ടികളും വ്യത്യസ്തരാണ്. അവരുടെ രീതികൾ ഏറ്റവും നന്നായി മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്നത് നിങ്ങൾ രക്ഷിതാക്കൾക്കാണ്. അവരുടെ രീതിയിൽ നിങ്ങളുടെ സഹായത്തോടെ അവർ വളരുകയാണെങ്കിൽ അവർ ഉന്നത വിജയം കരസ്ഥമാക്കുക തന്നെ ചെയ്യും. ഒന്നാമത്തത്, ഒരു പഠന ഷെഡ്യൂൾ പ്രോത്സാഹിപ്പിക്കുക. ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കാൻ നിങ്ങളുടെ കുട്ടിയെ സഹായിക്കാൻ കഴിയുന്ന ഏറ്റവും മികച്ച മാർഗം ഒരു ടൈം ടേബിൾ ഉണ്ടാക്കാൻ അവരെ പ്രോത്സാഹിപ്പിക്കുക എന്നതാണ്. പഠിക്കാനുള്ള സമയത്തെ കഷ്ണങ്ങളാക്കി വിഭജിക്കാനും വിശ്രമിക്കാനും അവരെ സഹായിക്കുക. ഇത് അവർക്ക് അവരുടെ എല്ലാ വിഷയങ്ങളും പൂർണ്ണമായും ഉൾക്കൊള്ളാൻ സമയമുണ്ടെന്ന് മാത്രമല്ല, കുറച്ചു നേരം വിശ്രമിക്കാനും സമയം ലഭിക്കുന്നു. രണ്ടാമത്തത്, അമിത സംരക്ഷണം ഒഴിവാക്കുക. അതേ പ്രായത്തിലുള്ള മറ്റേതൊരു കുട്ടിയെയും പോലെ നിങ്ങളുടെ കുട്ടിയും പരീക്ഷകൾക്ക് തയ്യാറെടുക്കും. എന്നിരുന്നാലും രക്ഷിതാവെന്ന നിലയിൽ നിങ്ങളിൽ നിന്ന് യാതൊരു സമ്മർദ്ദവുമില്ലാതെ അവർ സ്വയം തയ്യാറെടുക്കുകയും പരീക്ഷകൾ എഴുതുകയും വേണം. അമിതമായ സംരക്ഷണം ഒഴിവാക്കേണ്ടത് പ്രധാനമാണ്. കാരണം അത് അപര്യാപ്തതയുടെ വികാരങ്ങളിലേക്ക് നയിക്കുകയും അവരുടെ ആത്മവിശ്വാസം തകർക്കുകയും ചെയ്യും. അവരെ പ്രോത്സാഹിപ്പിക്കുക, അവരുടെ വിജയങ്ങൾ ആഘോഷിക്കുക, അത് എത്ര ചെറുതായാലും എത്ര വലുതായാലും. 3. പതിവായി റിവിഷൻ ചെയ്യുക. പരീക്ഷകൾക്ക് ഫലപ്രദമായി തയ്യാറെടുക്കുന്നതിനുള്ള പ്രധാന ഘട്ടങ്ങളിലൊന്ന് കഴിയുന്നത്ര റിവിഷൻ ചെയ്യുക എന്നതാണ്. സമ്മർദ്ദമില്ലാതെ ഏറ്റെടുക്കുകയാണെങ്കിൽ അത് പഠനത്തെ ശക്തിപ്പെടുത്തുകയും അറിവ് ഏകീകരിക്കുകയും കൂടുതൽ ശ്രദ്ധ ആവശ്യമുള്ള മേഖലകളെ തിരിച്ചറിയാൻ സഹായിക്കുകയും ചെയ്യും.
അതുകൊണ്ട് റിവിഷനായി എല്ലാ ദിവസവും ഒരു നിശ്ചിത സമയം നീക്കിവെക്കാൻ നിങ്ങളുടെ കുട്ടിയെ പഠിപ്പിക്കുക. 4. വിശ്രമം പ്രോത്സാഹിപ്പിക്കുക. തയ്യാറെടുപ്പുകൾക്ക് ശേഷം കുട്ടികൾ ക്ഷീണിതരാകുന്നു. കുറച്ച് വിശ്രമം ആവശ്യമാണ്. ഇടവേളകൾ എടുക്കുന്നതും അവരെ രസകരമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുത്തുന്നതും സമ്മർദ്ദം ഒഴിവാക്കാനും മനോവീര്യം വർദ്ധിപ്പിക്കാനും സഹായിക്കും. ഒഴിവുസമയ പ്രവർത്തനങ്ങളുമായി പഠനം സന്തുലിതമാക്കുന്നതിലൂടെ നിങ്ങളുടെ കുട്ടിക്ക് അവരുടെ ശ്രദ്ധയും ഊർജ്ജനിലയും നിലനിർത്താനും പരീക്ഷകളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാനും സാധിക്കും. മസ്തിഷ്കത്തിൻ്റെ വിവിധ ഭാഗങ്ങൾ സജീവമാക്കുന്നതിനും ആശയങ്ങൾ നിലനിർത്തുന്നതിനും ഇത് സഹായിക്കുന്നു. 5. നല്ല ശീലങ്ങൾ പ്രോത്സാഹിപ്പിക്കുക. പഠനത്തിന് മുൻഗണന നൽകിക്കൊണ്ട് വിദ്യാർത്ഥികൾ ഭക്ഷണം ഒഴിവാക്കാറുണ്ട്. ആരോഗ്യത്തോടെയിരിക്കാനും സമ്മർദ്ദം നിയന്ത്രിക്കാനും അവർക്ക് പോഷകസമൃദ്ധമായ ഭക്ഷണവും ഉറക്കവും ആവശ്യമാണ്. മാതാപിതാക്കളും കുട്ടിയും നടത്തുന്ന പരിശ്രമം വെറുതെയാകാതിരിക്കാൻ തങ്ങളുടെ കുട്ടി ആരോഗ്യകരമായി ഭക്ഷണം കഴിക്കുന്നുണ്ടെന്നും മതിയായ ഉറക്കം ലഭിക്കുന്നുണ്ടെന്നും മാതാപിതാക്കൾ ഉറപ്പാക്കണം. ആരോഗ്യകരമായ ഭക്ഷണക്രമം, പതിവ് വ്യായാമം, ശരിയായ ഉറക്കം എന്നിവ പഠന സെഷൻ കൂടുതൽ ഫലപ്രദമാക്കാൻ സഹായിക്കുന്നു. കഴിയുന്നതും പരീക്ഷാ സമയത്ത് ആരോഗ്യകരവും വീട്ടിൽ പാകം ചെയ്തതുമായ ഭക്ഷണം കുട്ടികൾക്ക് നൽകുക. അതുവഴി പരീക്ഷയ്ക്ക് മുമ്പ് വയറുവേദനയും മറ്റ് ദഹന പ്രശ്നങ്ങളും അനുഭവപ്പെടാനുള്ള സാധ്യത ഗണ്യമായി കുറയ്ക്കുന്നു. 6. പിന്തുണ വാഗ്ദാനം ചെയ്യുക. നിങ്ങൾ അവർക്ക് വേണ്ടിയുണ്ടെന്ന് നിങ്ങളുടെ കുട്ടിയെ അറിയിക്കുകയും അവരുടെ പഠനത്തിൽ സഹായിക്കാൻ വാഗ്ദാനം ചെയ്യുകയും ചെയ്യുക. പരീക്ഷയ്ക്ക് മുമ്പും ശേഷവും നിങ്ങളുടെ കുട്ടിയെ പ്രോത്സാഹിപ്പിക്കണം. നിങ്ങളുടെ പോസിറ്റീവ് വികാരങ്ങൾ പരീക്ഷാ സമയത്ത് അവൻ്റെ തയ്യാറെടുപ്പ് നിലയെക്കുറിച്ച് അവർക്ക് ആത്മവിശ്വാസം നൽകുകയും അതുവഴി അവൻ്റെ ആത്മാഭിമാനവും ആത്മവിശ്വാസവും വർദ്ധിപ്പിക്കുകയും ചെയ്യും. 7. അമിത സമ്മർദ്ദം ചെലുത്താതിരിക്കുക. രക്ഷിതാക്കൾ കുട്ടികളെ പരീക്ഷയ്ക്ക് തയ്യാറാക്കണം. എന്നാൽ അവരെ വളരെയധികം സമ്മർദ്ദത്തിലാക്കാതിരിക്കുക എന്നത് ഒരുപോലെ പ്രധാനമാണ്. കാരണം അവർക്ക് ചെറുപ്പത്തിൽ തന്നെ സമ്മർദ്ദം നന്നായി നേരിടാൻ കഴിയില്ല. പുതിയ കാര്യങ്ങൾ പഠിക്കുന്നത് ഒറ്റ ദിവസം കൊണ്ട് സാധിക്കുന്നതല്ലെന്ന് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുമ്പോൾ തന്നെ കുട്ടികളെ പഠിപ്പിക്കണം. ഇതിന് പതിവ് പരിശീലനം ആവശ്യമാണ്. അത് പരീക്ഷ വരുന്നതുവരെ എല്ലാ ദിവസവും തുടരുന്നതിലൂടെ നിങ്ങളുടെ കുട്ടികൾ മികച്ചതാവുന്നു.
8. ചോദ്യങ്ങൾ ചോദിക്കുക. നിങ്ങളുടെ കുട്ടിക്ക് എന്തെങ്കിലും വ്യക്തതയില്ലെങ്കിൽ നിങ്ങൾ അവരോട് പരീക്ഷയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ചോദിക്കണം. ആത്മവിശ്വാസം വളർത്തിയെടുക്കാനും കൂടുതൽ ശ്രദ്ധ ആവശ്യമുള്ള മേഖലകൾ തിരിച്ചറിയാനും നിങ്ങൾക്ക് അവരെ സഹായിക്കാനാകും. ഇത് ആത്യന്തികമായി പരീക്ഷകളിൽ മികച്ച പ്രകടനത്തിന് ഇടയാക്കും. 9. പോസിറ്റീവ് അന്തരീക്ഷം ഉണ്ടാക്കുക. വീട്ടിൽ സമ്മർദ്ദകരമായ എല്ലാ സംഭാഷണങ്ങളും മാറ്റിവെക്കുക. മുറി അലങ്കോലമായതിനോ പരീക്ഷാ സമയത്ത് വസ്തുക്കൾ ശരിയായ സ്ഥാനത്ത് സൂക്ഷിക്കാത്തതോ പോലുള്ള ചെറിയ പിഴവുകൾക്ക് നിങ്ങളുടെ കുട്ടിയെ ശിക്ഷിക്കരുത്. കുട്ടിയുടെ വിശ്രമിക്കാനും പഠിക്കാനുമുള്ള കഴിവ് പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സുഖകരമായ വീട്ടിലെ അന്തരീക്ഷം നിലനിർത്തുക എന്നതായിരിക്കണം പ്രാഥമിക ലക്ഷ്യം.
10. തടസ്സങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കുക. പഠനത്തിൽ നിന്ന് ശ്രദ്ധ വ്യതിചലിപ്പിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് കുട്ടികളോട് ചോദിച്ച് മനസ്സിലാക്കുക. സോഷ്യൽ മീഡിയ ആപ്പുകൾ ബ്രൗസ് ചെയ്യുക, ടിവി പരമ്പരകൾ കാണുക തുടങ്ങിയ പ്രവർത്തനങ്ങൾ പലപ്പോഴും വിദ്യാർത്ഥികളുടെ ശ്രദ്ധ വ്യതിചലിപ്പിക്കുന്നു.
അവർ അവയിൽ ആയിരിക്കുമ്പോൾ അവർക്ക് സമയത്തിന്റെ ട്രാക്ക് നഷ്ടപ്പെടും. ഇത് മോശം ഗ്രേഡുകളിലേക്ക് നയിക്കുന്നു. മാതാപിതാക്കൾ സോഷ്യൽ മീഡിയ ആപ്പുകളിൽ കുട്ടികൾ ചെലവഴിക്കുന്ന സമയം കർശനമായി നിരീക്ഷിക്കുകയും ശ്രദ്ധ വ്യതിചലിക്കുന്നത് ഒഴിവാക്കാൻ അവരെ സഹായിക്കുകയും വേണം. ഇതിനർത്ഥം കുട്ടികളുടെ ജീവിതത്തിൽ നിന്ന് ഈ പ്രവർത്തനങ്ങൾ ഒഴിവാക്കണമെന്ന് അല്ല, ഒരു നിയന്ത്രണം പാലിക്കുകയും സമയത്തിന്റെ ട്രാക്ക് സൂക്ഷിക്കാൻ അവരെ സഹായിക്കുകയും ചെയ്യണം എന്നാണ്.
ഈ നുറുങ്ങുകൾ പിന്തുടരുന്നതിലൂടെ നിങ്ങളുടെ കുട്ടിയെ പരീക്ഷകൾക്ക് ഫലപ്രദമായും ആത്മവിശ്വാസത്തോടെയും തയ്യാറെടുക്കാൻ സഹായിക്കാനാകും. എല്ലാവരും ഉന്നത വിജയം കരസ്ഥമാക്കട്ടെ. Thank you.